നമസ്കാരം. ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ നാരായണമംഗലം, ജ്യോത്സ്യൻ KJ Ayyappan. ഇന്ന് നമ്മൾ പറയുന്നത് പൂയ നക്ഷത്രക്കാരുടെ സ്വഭാവങ്ങളെ പറ്റിയുള്ളതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അധികവും ഹൃദയചാഞ്ചല്യമുള്ളവരായിരിക്കും. ഇവർക്ക് എത്തിച്ചേരുവാൻ സാധിക്കാതെ വരുന്ന സംശയാത്മാവിനെ ഏറെക്കുറെ കണ്ടുവരുന്ന തങ്ങൾക്കുള്ള യാഥാർത്ഥ്യമായ കഴിവിനെക്കുറിച്ച് ആലോചിക്കാതെ ഇവർ ഓരോന്നിലും പ്രവേശിച്ച് കൂടെ കൂടെ പരാജയം വരിക്കുന്നവരുമായിരുന്നു. ഇതിൽ മിക്കവരിലും അസാധാരണ കർമ്മകുശലതയും വാചാലതയും കണ്ടുവരുന്നു. അതുകൊണ്ട് ഇക്കൂട്ടർ പരാജയത്തിൽ നിരാശപ്പെടുന്നവരോ അടങ്ങിയിരിക്കുന്നവരോ അല്ല. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അസുഖങ്ങളെയോ അനുഭവങ്ങളെയോ കഷ്ടനഷ്ടങ്ങളെയോ ഇവർ എന്തും സഹിക്കുന്നവരായിരിക്കും. പൂയം നാളുകാർ ശിശുപ്രായം മുതൽ ഏതാണ്ട് ബാല്യകാലവും കഷ്ടങ്ങളോടുകൂടിയായി കാണപ്പെടുന്നു. ബാല്യകാല ദശയിൽ കുടുംബസംബന്ധമായ പരിവർത്തനങ്ങളോ ചിലപ്പോൾ പരാശ്രയവും അവർക്ക് നേരിട്ട് കാണും. ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ കൊണ്ട് അവർ ചെറുപ്പത്തിലെ തന്നെ സ്വാശ്രയ ജീവിതത്തിലേക്ക് അധികവും നീങ്ങുന്നു. പൊതുവിജ്ഞാനത്തിൽ ഈ നക്ഷത്രക്കാർ മികച്ച മാനദണ്ഡം പുലർത്തുന്നവരായിരിക്കും. വിദ്യാഭ്യാസം തീരെ ഇല്ലാത്തവരാണെങ്കിൽ പോലും വിദ്യാവിചക്ഷന്മാരെ പോലെ വിജ്ഞാനവും ബുദ്ധികൂർമ്മതയും ഗ്രഹണശക്തിയുമുള്ളവരായിരിക്കും. എല്ലാ കാര്യത്തിലും തൻ കാര്യത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. ആരോടും സ്നേഹഭാവത്തിൽ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഇവർ അവയെല്ലാം സ്വന്തം കാര്യത്തിനും താല്പര്യത്തിനും വേണ്ടി മാത്രം പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ളത് ആയിരിക്കുള്ളൂ. അതുകൊണ്ട് നന്ദി കെട്ടവരെന്നോ ആത്മാർത്ഥമില്ലാത്തവരെന്നോ ഉള്ള അപവാദത്തിന് ഇവർ പലപ്പോഴും പാത്രീഭൂതരാകാറുണ്ട്. ഈ നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യണമെന്നുള്ള ചിന്തയുള്ളവരല്ല. ഇങ്ങനെയുള്ള നടപടികൾ എവിടെ കണ്ടാൽ ഇവർ ശത്രുമിത്രഭേദം മറന്ന് അതിനെ എതിർക്കുന്നവരായിരിക്കും. ന്യായദീക്ഷയും കൃപണ സ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുന്ന ഇവർ ലോകത്തിൽ മാതൃകകളായിരിക്കും. സ്വാത്വിക സ്വഭാവം അല്പം മുന്നിട്ട് നിൽക്കുകയും ആകൃതിയിലും ഇവർ അനുഗ്രഹീതരായി കാണുന്നു. ഗ്രഹണപാഠവും ഇവരിൽ സാമാന്യമായി കാണുന്നു. ദയാശീലം, സ്വരത്വം ഇവയെല്ലാം ഇവർക്കുള്ള ഗുണങ്ങളാണ്. ഏർപ്പെടുന്ന ഏത് കാര്യത്തിൻ്റെയും ഉത്തരവാദിത്വം സ്വാർത്ഥാൽപര്യം കൊണ്ടായിരിക്കും. അവയൊന്നും പൂർണ്ണ വിധത്വാൻ സാധിക്കാതെ വരുന്നു. ഏതാണ്ട് 16 വയസ്സുവരെ ശനിദശയിലാണ് ഇവരുടെ ജനനം. 16 വയസ്സുവരെ ക്ലേശകരമായ ജീവിതവും ഏതാണ്ട് 18-32 വയസ്സിനകം ഗുണദോഷ സമ്മിശ്രമായ ജീവിത സാഹചര്യങ്ങളും നാലാം ക്ഷേമതാരാദശ ശുക്രദശയിലേണ്ട 32-33 വയസ്സിന് ശേഷം ഇവർ ജീവിത സൗകര്യങ്ങളിലും എത്തിച്ചേരാറാണ്.
32 വയസ്സിന്മേൽ ഇവർ സ്വതന്ത്രമായി ജനിച്ച കുടുംബം അകന്ന് ജീവിക്കുവാൻ സാഹചര്യം താല്പര്യപ്പെടുകയും ചെയ്യുന്നവരായിരിക്കും. ഇതിലധികം ആളുകളും പിതൃദത്തമായ സൗഭാഗ്യം അത്ര തന്നെ കാര്യമായി അനുഭവപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ ഇവരിലധികം ആളുകൾക്കും ഭാര്യപുത്രാദികളുമൊത്തുള്ള ഗാർഹിക ജീവിതം കുറവായി ഇരിക്കുകയുള്ളൂ. നല്ല കൂട്ടുകൾ കഴിയാനും നല്ല സംരംഭങ്ങൾ എടുത്തു ചാടുവാതിരിക്കാനും ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ വിഷയത്തിൽ പൂയം നാളുകാർ സാമാന്യന അനുഗ്രഹീതർ തന്നെ. ഇവരുടെ ആകൃതിയും ശരീരഘടനയും വിഭിന്ന രൂപത്തിലായിരിക്കും. എങ്കിൽ തന്നെ ശരിയായ ആരോഗ്യവും കർമ്മകുശലതയും പര്യാപ്തമായ ശരീരഘടന ഇവർക്ക് അനുഗ്രഹിക്കുന്നു. സംഭാഷണ ചാതുര്യവും ആരോഗ്യസ്ഥിതിയും നീതിബോധവും ഇവർക്ക് കൂടുതലാണ്. അതോടൊപ്പം മിത്രമായ ശരീരഘടനയിൽ ഇവർ നല്ല ശരീരപുഷ്ടിയുള്ളവരായും കടിപ്രദേശം അരയിലോ മുഖത്തോ ചിലർക്ക് മറുകടയാലും കടിപ്രദേശത്തിന് നല്ല പുഷ്ടിമയും സാധാരണ കാണുന്നു. ഈ നക്ഷത്രത്തിന് സ്ത്രീകൾക്ക് സൂര്യതയെ കെടുത്തുന്ന പലതും ജീവിതത്തിലുണ്ടാവും. സാധു സ്വഭാവികൾ ഇവർക്ക് സ്വസ്ഥമായൊരു കുടുംബജീവിതം പുലർത്തുവാൻ കഴിയാതെ വരും. ഇവരുടെ ഭർത്താക്കന്മാർ പല പരിവർത്തനങ്ങൾക്ക് വിധേയരാകുമെന്നുള്ളതുകൊണ്ട് ഭാര്യമാർ ശങ്ക വെച്ച് പുലർത്തുന്നവരായി കൊണ്ടുമുള്ള ദുരനുഭവങ്ങൾക്ക് ഇവർ പാത്രീഭവിക്കുന്നു. കൂടെ കൂടെയുള്ള കുടുംബകലഹങ്ങളോ ഭർത്തൃവിയോഗമോ ഇവർ നേരിടുന്നു കാണപ്പെടും. പൂയം നാളുകാരിയ സ്ത്രീകൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടെ കൂടെ ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കും. വിവാഹമൊഴിച്ചുള്ള മംഗളകർമ്മങ്ങൾക്ക് നക്ഷത്രം കൊള്ളാം. പൂയം നക്ഷത്രത്തിന് ദശാനാഥൻ ശനിയാകിയാൽ ജനനം ശനിദശയിൽ സാമാന്യന 10 വരെ. ശേഷം ബുധൻ 17 വർഷം, 7 വർഷം കേതു, 20 വർഷം ശുക്രദശ, 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ, ഇങ്ങനെ ദശാകാലം. അടുത്തതായി നമ്മൾ പറയുന്നത് പൂയ നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലം ഇവർ വിധിപ്രകാരം പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പൂയമൻ ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം പുണ്യകർമ്മങ്ങൾക്കും ഉത്തമം. ശനിയെ പ്രീതിപ്പെടുന്ന കർമ്മങ്ങൾ ഇവർ നിത്യവും അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. പൂയവും ശനിയാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങൾ സവിശേഷ പ്രാധാന്യത്തോടെ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഈ ദിവസം ശനീശ്വര പൂജ, ശാസ്ത്ര ക്ഷേത്ര ദർശനം, വ്രതാനുഷ്ഠാനം, നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. രാശ്യാധിപനെ ചന്ദ്രനെ പ്രീതിപ്പെടുന്ന കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. പൗർണമി നാളുതോറും പ്രത്യേകിച്ച് മകരത്തിലെ പൗർണമിയിൽ ദുർഗാപൂജ നടത്തുന്ന ഐശ്വര്യപ്രദമായിരിക്കും. ശനിപ്രീതികരമായ കറുത്തതും നീലയുമായ വസ്ത്രങ്ങൾ, ചന്ദ്രപ്രീതി വെളുത്ത വസ്ത്രം എന്നിവ അനുകൂലമാണ്. ശനിയാഴ്ചകൾ ഇവർ അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും ഐശ്വര്യപ്രദമാണ്. പൂയം നക്ഷത്രം ദേവത ബൃഹസ്പതിയാണ്. താഴെപ്പുറം മന്ത്രം നിത്യജപത്തിന് ഉത്തമം. ഓം ബൃഹസ്പതേ അതിയധ്യരോ അർഹാദ ധൂമാതിഭാതി ഋജുമഞ്ജുനേഷ യജ്ഞാദിശ്ചവസ ഹൃദുപ്രജാം തതമാസുദേഹി ചിത്രം. ഓം ബൃഹസ്പതേ നമഃ. നക്ഷത്ര വൃക്ഷം, നക്ഷത്രമൃഗം ആട്, വൃക്ഷം അരയാൽ, ഗണം ദേവൻ, യോനി പുരുഷൻ, പക്ഷി ചകോരം, ഭൂതം ജലം.